ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ദീപാവലി സ്പെഷ്യലായിട്ടുള്ള നല്ല സ്വീറ്റായിട്ടുള്ള അതുപോലെ തന്നെ നല്ല കളർഫുള്ളായിട്ടുള്ളൊരു ലഡു എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ലഡു തയ്യാറാക്കാനായിട്ട് ഒരു ബൗളിലേക്ക് കടലമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കട്ടയുള്ള മാവാണെന്നുണ്ടെങ്കിൽ ഒന്ന് അരിച്ചെടുക്കുന്നത് നന്നായിരിക്കും. ഇനി അത് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് ദോശയുടെയൊക്കെ ബാറ്ററില്ലേ അത് കണക്കൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ബൂന്തി തയ്യാറാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഓയിലൊന്ന് ചൂടാകുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് നമുക്ക് തിരിച്ചും മറിച്ചു വിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഈ രീതിയിലല്ലെന്നുണ്ടെങ്കിൽ ചൂടായ എണ്ണയിലേക്ക് കണ്ണാപ്പയിലേക്ക് മാവ് ഒഴിച്ച് കൊടുത്ത് തന്നെ ചെറിയ ഡ്രോപ്സുകളാക്കി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ ഇതാ ഈ രീതിയിലാണ് കേട്ടോ ആക്കിയെടുത്തിട്ടുള്ളത്. നമുക്കിനി കുറേശ്ശെ കട്ട് ചെയ്തൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പം നമുക്ക് നന്നായിട്ട് നമ്മുടെ ബൂന്തി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചതിന് ശേഷം കുറച്ച് ഫുഡ് കളർ ആഡ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഏത് കളറിലാണ് ലഡു തയ്യാറാക്കുന്നത് ആ കളർ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് 1.5 കപ്പ് പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഒന്ന് മെൽറ്റായി കിട്ടുന്ന സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബൂന്തിയില്ലേ അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഷുഗർ പാനിയൊക്കെ നന്നായിട്ട് പറ്റി ആ പൂന്തിയിൽ നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം പൂന്തി നല്ല സോഫ്റ്റ് പരുവത്തിലാവുന്നവരെ ഒന്ന് മിക്സാക്കി കൊടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. 2 സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നട്ട്സ് എന്തെങ്കിലും കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ കുറച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ കുറച്ച് പംകിൻ സീഡാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ കാഷ്നട്ടോ ഉണക്കമുന്തിരിയോ ആണെന്നുണ്ടെങ്കിൽ ആ നെയ്യിലൊന്ന് മൂപ്പിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ഈസിയായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ല സ്വീറ്റായിട്ടുള്ള പൂന്തി ലഡു റെഡി ആയിട്ടുണ്ട്. ദീപാവലിക്കൊക്കെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു ലഡുവാണ്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ആക്കാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.